ഇപ്പോൾ ഞങ്ങളുടെ സ്റ്റുഡിയോയിലെത്തിയിരിക്കുന്നത് ഒരു വലിയൊരു കലാകാരിയാണ്. നമുക്ക് ലോകം മുഴുവൻ, ലോക മലയാളികൾ അറിഞ്ഞൊരു കലാകാരിയാണ്. അപ്പോൾ അദ്ദേഹം വളർന്നത്, നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി വളർന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള യുവജനോത്സവ വേദികളിലൂടെ സംസ്ഥാന തലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് പ്രത്യേകതകൾ, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ ആദ്യം ഇൻട്രഡക്ഷൻ എന്ന രീതിയിലൊന്നും പറയുന്നില്ല. പല്ലവി രതീഷാണ് കേട്ടോ, പല്ലവി രതീഷാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പല്ലവിയോട് ചോദിക്കും. പല്ലവിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ കഴിഞ്ഞ സ്റ്റാർ സിംഗർ ടൈറ്റിൽ വിന്നറാണ്. അതിനുശേഷം ഒരുപാട് വേദികളിലൂടെ ഒരുപാട് കലാപ്രകടനങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ പല്ലവി രതീഷിന് ഈ വർഷം ജില്ലയിൽ നിന്ന് ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, കുച്ചിപ്പുടി, ദേശഭക്തിഗാനം എന്നീ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. പല്ലവിയുടെ മറ്റു പ്രത്യേകതയുണ്ട്. പല്ലവിയുടെ അച്ഛനും ഇത്തരത്തിലുള്ള ഒരുപാട് എന്താണ് റിയാലിറ്റി ഷോസിലും സംഗീത മേഖല വളരെ സജീവ സാന്നിധ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രതിഭയാണ്. രണ്ടുപേരെയും വിശേഷങ്ങൾ നമുക്ക് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒന്നറിയാം. യെസ്, welcome. സന്തോഷം, ഫ്ലോറിൽ കണ്ടതിൽ വളരെയധികം സന്തോഷം.
Thank you.
എന്തുണ്ട് പല്ലവി, എങ്ങനെയുണ്ട്? സന്തോഷമാണോ?
സുഖം, നല്ലോണം നല്ല സുഖമായിട്ടിരിക്കുന്നു.
അടിപൊളി. ഓക്കെ, ഇപ്പോൾ ഇപ്രാവശ്യം ലളിതഗാനം, പിന്നെ ശാസ്ത്രീയ സംഗീതം, കുച്ചിപ്പുടി, ദേശഭക്തിയാണ്. ഇതാണ് ഒന്നാം സ്ഥാനം.
അല്ല, ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, ദേശഭക്തിഗാനം, തിരുവാതിര, ഈ നാലൈറ്റത്തിലും ഫസ്റ്റ് എ ഗ്രേഡ്, കുച്ചിപ്പുടിയിൽ second A grade.
Kuchipudi second A grade.
Second A grade.
Okay, അപ്പോൾ ഏതൊക്കെ മത്സരത്തിന് നമ്മൾ മൂന്ന് മത്സരത്തിനാണ് സംസ്ഥാനത്തിലേക്ക് പോകുന്നത് അല്ലേ?
UP ആണ്. അപ്പോൾ UPക്ക് സംസ്ഥാനമില്ല.
ആ, യെസ് യെസ്, UP ആണ്, സംസ്ഥാനമില്ലല്ലോ. ഓക്കെ, ഇവിടെ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും സംസ്ഥാനതല മത്സരത്തിന്റെ പോലെ തന്നെ അത്രയും ഇതാണ് അല്ലേ?
അതെ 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 അതെ, നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
ടൈറ്റ് മത്സരം. എത്ര ലളിതഗാനത്തിൽ എത്ര കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു?
15, അത് 15 സബ് ജില്ലയിൽ നിന്ന് 15 കുട്ടികളായിട്ടാണ് ഉണ്ടായിരുന്നത്. എല്ലാ മത്സരത്തിനും 15 കുട്ടികൾ ഉണ്ടായിരുന്നു.
15 കുട്ടികളുണ്ടായിരുന്നു. നല്ല ടൈറ്റ് ആയിരുന്നു അല്ലേ?
നല്ല ടൈറ്റായിരുന്നു, എല്ലാം നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
അടിപൊളി. പിന്നെ പല്ലവിക്ക് പിന്നെ ഈ ഒരു സ്റ്റേജ് ഫിയർ അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
അത് ചെറുപ്പത്തിലെ സ്റ്റേജിലൊക്കെ വന്നോണ്ട് കുഴപ്പമില്ല, ഇല്ല വലിയ പ്രശ്നമില്ല.
അതൊരു വലിയ പ്രശ്നമില്ലാതെ. അച്ഛനുണ്ടല്ലോ പിന്നെ കൂടെ,
പിന്നെ അച്ഛനുണ്ട്.
അച്ഛൻ തന്നെയാണല്ലോ ഗുരു അല്ലേ?
അച്ഛൻ തന്നെയാണ് പാട്ടിൻ്റെ ഗുരു, ഡാൻസിൻ്റെ ഗുരു അമ്മയാണ്.
ആ, ഡാൻസിൻ്റെ ഒരു അമ്മ. ഓ, അമ്മയും വലിയ കലാകാരി. അത് എൻ്റെ അടിപൊളി അടിപൊളി.
അമ്മ ഡാൻസറാണ്.
ഓക്കെ, ഒരു വലിയൊരു കലാകുടുംബമാണ് കേട്ടോ. ഞാൻ ആദ്യം അച്ഛൻ്റെ ഒരു പാരമ്പര്യം മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചുള്ളൂ. അമ്മയും ഡാൻസാണ്. അപ്പം അമ്മയുടെയും അച്ഛൻ്റെ ഒക്കെ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് അറിയാനുണ്ട്. അച്ഛൻ്റെ കയ്യിൽ കൊടുക്കും കുറച്ച് സമയം. എന്തുണ്ട് മകളുടെ വിജയത്തിൽ എങ്ങനെയുണ്ട്? സന്തോഷം?
വിജയത്തിൽ സന്തോഷമുണ്ട്, അമിതമായിട്ടൊന്നുമില്ല, സന്തോഷമുണ്ട്.
ആ ആ സന്തോഷമുണ്ട്.
കാരണം ഇനിയും ഒരുപാട് യാത്ര ചെയ്യാനുണ്ടല്ലോ.
Yes, exactly.
ഏതായാലും ആദ്യം തന്നെ കണ്ണൂർ വിഷന്റെ പ്രേക്ഷകർക്ക് സ്നേഹവും നന്ദിയും നല്ലൊരു ദിനവും ആശംസിക്കുന്നു. കാരണം കഴിഞ്ഞ 3 ദിവസമായിട്ട് മത്സരാർത്ഥികളോടൊപ്പം തന്നെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഇങ്ങനെ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ ഒരു പ്രയത്നം അത് തീർച്ചയായിട്ടും കലാകാരന്മാരെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമാണ്.
നമുക്കൊക്കെ വളരെ ഗൃഹാതുരത്വം ഉണ്ടാക്കുന്ന ഒരുപാട് ഓർമ്മകൾ യുവജനോത്സവ വേദികൾ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
രതീഷ് വന്നതും യുവജനോത്സവ വേദികളിലൂടെയാണ്.
ഞാൻ 1992 മുതൽ ഇങ്ങോട്ട് 2000 വരെ LP, UP, high school, higher secondary തലത്തിൽ കലാപ്രതിഭയായിരുന്നു.
സൂപ്പർ, അടിപൊളി അടിപൊളി. അതാണ് ഞാൻ പറഞ്ഞത്, വലിയൊരു പാരമ്പര്യത്തിന്റെ.
അപ്പോൾ ഞാൻ 10ാം ക്ലാസ് കഴിയുന്ന വർഷം മുതലാണ് ഈ മത്സരം ഒരു കുട്ടിക്ക് 3 ഐറ്റം ഇൻഡിവിജ്വലും എനിക്ക് തോന്നുന്നു 2 ഐറ്റം ഗ്രൂപ്പ്, 5 ഐറ്റമായിട്ട് ചുരുക്കുന്നത്.
ആ ആ അതിന് പിന്നെ
ഞങ്ങൾക്ക് മുമ്പ് ലിമിറ്റേഷൻ ഇല്ല. അപ്പം ഞങ്ങളൊക്കെ 8ഉം 9ഉം 10ഒക്കെ ആയിരുന്നു ഐറ്റം.
എക്സാക്ട്ലി കറക്റ്റ്. പിന്നെ പ്രതിഭയും അതുപോലെ തന്നെ അങ്ങനെ ഒരു കാറ്റഗറി ഇല്ലായിരുന്നു അല്ലേ?
അത് ആ വർഷം മുതലാണ് നിർത്തിയത്. അതെ അതെ, അതുവരെ ഉണ്ടായിരുന്നു.
ആ സമയം വരെ ഉണ്ടായിരുന്നു.
ഞാനൊക്കെ സബ് ജില്ലാ തലത്തിലൊക്കെ അങ്ങനെ മുഴുവൻ പാപ്പിനിശ്ശേരി സബ് ജില്ലയായിരുന്നു, കലാപ്രതിഭയായിരുന്നു.
ആ ആ
അതുകൊണ്ട് തന്നെ ആ നൊസ്റ്റാൾജിയ അല്ലെങ്കിൽ മത്സരത്തിന്റെ ആ ഒരു ആവേശം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ അതെ. നമുക്ക് വേദി വിട്ട് വേദിയിലേക്ക് പോകുമ്പോഴാണ് ഒരു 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 ഓട്ടപ്പാച്ചിലുണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് അത് തീർത്ത പകർന്നു കൊടുക്കാൻ പറ്റും. അത് തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഇന്നുമായിട്ട് പത്രങ്ങളിലൊക്കെ മോളുടെ വിശേഷങ്ങൾ പറയുമ്പോൾ ഞാനത് സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ എൻ്റെ പഴയ അധ്യാപകർ, എൻ്റെ ഒരു കല്ലിശ്ശേരിയുള്ള ഒരു NG മാഷുണ്ട്.
ആ
മാഷ് എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചത്, എനിക്കിത് കാണുമ്പോൾ നിന്നെ സ്റ്റേജിൽ നിന്ന് സ്റ്റേജിലേക്ക് എടുത്തോടിയ ഒരുപാട് ഓർമ്മകളാണ്, നിന്റെ കയ്യും പിടിച്ചോടിയത് എനിക്ക് ഓർമ്മ വരുന്നു.
ആ എക്സാക്ട്ലി. അതൊരു നമ്മൾ ഈ കലാകാരന്മാരായതുകൊണ്ട് നമുക്ക് ഈ യുവജനോത്സവ വേദികളിൽ ശരിക്കത് ഫീൽ ചെയ്യുന്നില്ലാണ്.
അതെ, ഓഫ് കോഴ്സ്,
ഹൃദയത്തോട് നമുക്ക് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ഓർമ്മകൾ നമുക്ക് ഈ ഒരു വേദികൾ കിട്ടുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷം. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകരോട് സംവദിക്കാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്.
അതെ അതെ,
ഓക്കെ, അമ്മയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് അമ്മയുടെ മോളെക്കുറിച്ച് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
മോളെക്കുറിച്ച് പറയാനാണെങ്കിൽ അവള് നന്നായി ഹാർഡ് വർക്ക് ചെയ്യും.
ഹാർഡ് വർക്ക് ചെയ്യും.
അതിന്റെ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ കിട്ടിയത്.
ആ ആ നൃത്തത്തിലൊക്കെ അമ്മ തന്നെയല്ലേ?
വർക്ക് ചെയ്യും. അതെ അതെ.
ഓക്കെ. അമ്മയുടെ പിന്നെ എവിടെയാണ് പഠിച്ചതൊക്കെ?
എൻ്റെ പേര് ഷൈനി.
ആ പഠിച്ചതൊക്കെ എവിടെയാ?
ഞാൻ പഠിച്ചത് ലാസ്യ,
അല്ല, ആ ഓക്കെ. പിന്നെ ഇപ്പം
കണ്ണൂർ യൂണിവേഴ്സിറ്റി MA Bharatanatyam.
അടിപൊളി. ഓക്കെ ഓക്കെ. ഭയങ്കര അതായത് അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആണ്, നൃത്തത്തിൽ ക്വാളിഫൈഡ് ആണ്, അച്ഛൻ അതുപോലെ തന്നെ സംഗീതത്തിലും ക്വാളിഫൈഡ് ആണ്. ഓക്കെ, എങ്ങനെയുണ്ട് മോളെ കുറിച്ച് ഒരു സ്വപ്നങ്ങൾ ഉണ്ടാവില്ലേ?
അങ്ങനെ വലിയ സ്വപ്നങ്ങളൊന്നും ഞങ്ങൾ രണ്ടുപേരും വെക്കാറില്ല.
അല്ല എങ്കിലും I mean ഞാൻ ഉദ്ദേശിച്ചത് രണ്ടുപേരും കലാകാരന്മാരാണ്.
അതെ
അപ്പൊ തീർച്ചയായിട്ടും ആ മേഖലയിലേക്ക് പോകാനുള്ള ഒരു സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
എന്താണ് മോളെ കുറിച്ചുള്ള സ്വപ്നം?
അവള് മ്യൂസിക്കിൽ പോകണം എന്നാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം.
ആ ഓക്കെ ഓക്കെ. നൃത്തം വേണ്ട ആ ഓക്കെ.
അങ്ങനെയല്ല, വേണ്ട എന്നല്ല, ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിൽ നന്നായിട്ട് പോവാന്നുള്ളതാണ്. പിന്നെ ഞാൻ എന്തായാലും പ്രഷർ ചെയ്യില്ല.
ആ ഓക്കെ ഓക്കെ. ആ
അവക്ക് താല്പര്യം കൂടുതൽ സംഗീതത്തോടാണ് കുറച്ചുകൂടി അവക്ക്
ആ അവളുടെ തീരുമാനം എന്താണോ ആ അവൾക്ക് കംഫർട്ടും അവളുടെ തീരുമാനങ്ങളും
കംഫർട്ടും എല്ലാം. പിന്നെ പഠനവും കൂടി അവള് നന്നായിട്ട് കൊണ്ടുപോകുന്ന ഒരാളാ.
ഒരാളല്ലേ ഉള്ളൂ അല്ലേ?
അല്ല, ഒരു മോനു കൂടിയുണ്ട്, 5 വയസ്സ്, അവൻ UKGയിൽ പഠിക്കും.
ഓ, ഒരു മോള് കൂടെ ഉണ്ട്. ആ 5 വയസ്സ് UKG.
പല്ലവി ചരൺ.
അടിപൊളി കേട്ടോ. പല്ലവി കഴിഞ്ഞിട്ട് ചരണത്തിലേക്ക്, അനുപല്ലവില്ല, ചരണത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അടിപൊളി, സൂപ്പർ. പേരൊക്കെ ഗംഭീരായിട്ടുണ്ട്. ഓ, ചരണം എങ്ങനെ? ചരൺ പാട്ട് പാടുവോ?
പാടും എന്നൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്, ഒന്നും പറയാനായിട്ടില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
അവനൊരു, ഇവിടെ എല്ലാവർക്കും അറിയാം, ഒരു എക്സ്ട്രാ ആക്റ്റീവായൊരു അമ്മോ.
ആ വൈബ്രന്റ് ആണല്ലേ?
ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ഉഴുതു മറിക്കുമല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല, ഇരിക്കൂല ഒരു സ്ഥലത്ത്.
അത് നേരത്തെ വന്നപ്പോ മകളെ കുട്ടികളെ ചോദിച്ചു വന്നപ്പോ രതീഷ് എന്താ പറഞ്ഞതെന്ന് വെച്ചാല്, നമ്മൾ കലാപരിപാടി കൊളമാക്കാനല്ല വരുന്നത്, കലാപരിപാടി ആസ്വദിക്കാൻ. അപ്പോ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പ്രേക്ഷകർ അച്ഛൻ്റെയും മകളെയും പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും.
ഉണ്ടാവും തീർച്ചയായിട്ടും. എന്തായാലും അതിൽ വേറൊരു സന്തോഷം കൂടി, മോള് ലളിതഗാനത്തില് സമ്മാനം നേടിയിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഞാൻ കമ്പോസ് ചെയ്ത പാട്ട് തന്നെയാണ്.
സൂപ്പർ. ആ ആ ആ ലിറിക്സ് ആരായിരുന്നു?
അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ കർണാട്ടിക് ലിറിക്സ് എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എറണാകുളത്ത് ഉള്ള ബൽറാം എറ്റിക്കര, ഇപ്പം അത്യാവശ്യം ഒരു യുവ ഗാനരചയിതാക്കളിൽ ഏറെ പ്രശസ്തൻ, നമ്മുടെ എസ് രമേശൻ നായരുടെ ശിഷ്യൻ കൂടിയാണ്.
ആ ഓക്കെ.
നല്ല കാമ്പുള്ള വരികളാണ് അദ്ദേഹത്തിൻ്റെ തന്നെ.
ഓ ഓക്കെ.
എനിക്ക് തോന്നുന്നു ഒരു എറണാകുളമാണ്.
ബേസിക്കലി ഫ്രം എറണാകുളമാണോ? ഓക്കെ,
അപ്പോൾ ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പ് TS Radhakrishnan sir ഈണമിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വരികൾ ഞാൻ കൊല്ലൂരിലെ ഒരു ഭക്തിഗാനം ചെയ്തു.
അടിപൊളി. ഓക്കെ
അപ്പം അങ്ങനെ ഒരുപാട് പാട്ടുകൾ ഞങ്ങളൊരു 5-8 പാട്ടുകൾ ഞാനും ബലരാമേട്ടനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നല്ല ലിറിക്സാണ്. അപ്പോൾ അങ്ങനെ നല്ല വരികൾ കിട്ടിയപ്പോൾ അങ്ങനെ കമ്പോസ് ചെയ്തു.
അപ്പൊ തന്നെ കമ്പോസ് ചെയ്തു.
പിന്നെ അതുപോലെ ശാസ്ത്രീയ സംഗീതം ആക്ച്വലി മോള് ഈ വർഷം ഹാട്രിക് ആണെന്ന് പറയാം.
ആ
UP-യിലെ 5, 6, 7, 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്, 7-ാം ക്ലാസ് 3 വർഷവും ജില്ലയിൽ ഫസ്റ്റാണ്.
സൂപ്പർ. ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പോൾ അതെല്ലാം UP-യിൽ ഇപ്പം ഈ ഒരു നേട്ടം ആണ്. ഇപ്പോഴിരിക്കുമ്പോഴേ അത് പറയാൻ പറ്റുള്ളൂ. അടുത്ത വർഷം ഹൈസ്കൂളിൽ എത്തിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നെക്സ്റ്റ് ഇയർ നമുക്ക് ഈ ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ, കർണാട്ടിക് ഫസ്റ്റ് ഹാട്രിക് ആയിരുന്നു.
ആ
ലൈറ്റ് മ്യൂസിക് കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് സെക്കൻഡ് ആയിരുന്നു.
ആ പക്ഷെ അത് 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 മാറ്റി പിടിച്ചിരിക്കുന്നു.
അതിന് മുന്നത്തെ വർഷം ഫസ്റ്റാണ്. തിരിച്ചു പിടിച്ചു. അത് കഴിഞ്ഞ വർഷം പാട്ടൊന്ന് മാറ്റിയിരുന്നു.
ഓക്കെ, തിരിച്ചു പിടിച്ചു. ഓക്കെ, ആ
അപ്പോൾ ഈ വർഷം തിരിച്ച് നമ്മുടെ പഴയ ആ ഒരു നല്ല വെയിറ്റ് പാട്ടിലേക്ക് തന്നെ വന്നു.
അടിപൊളി. അപ്പോൾ അച്ഛൻ കമ്പോസ് ചെയ്ത പാട്ട് മകളിപ്പോൾ പാടി സമ്മാനം നേടിയിരിക്കുകയാണ്. അപ്പോൾ മകൾ തന്നെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഗാനം ആലപിക്കുന്നു.
അരികിൽ തടാകത്തിൽ താമര മലരുകൾ ആരുടെ മുഖകാന്തി അണിഞ്ഞു. അരികിൽ തടാകത്തിൽ താമര മലരുകൾ ആരുടെ മുഖകാന്തി അണിഞ്ഞു. കിളിമരച്ചില്ലയിൽ വസന്തത്തെ വിളിക്കുവാൻ കുയിലുകളേതൊരു മൊഴി തിരഞ്ഞു. നീ എന്നൊരോർമ്മയിൽ മുങ്ങിയ നിമിഷങ്ങൾ നിർവൃതി പുഷ്പങ്ങളായി വിരിഞ്ഞു. ഒരു പ്രേമ കഥയുടെ പ്രിയ ഗ്രാമവീഥിയിൽ തിരികെ ഞാൻ വരികയായി. വീണ്ടും
അടിപൊളി, അടിപൊളി. നല്ല വരികൾ, നല്ല സംഗീതം, അതാണല്ലോ സമ്മാനം കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അതൊരു നല്ലൊരു സിനിമ പാട്ട് കൂടി പാടിക്കൂടെ? എന്തായാലും തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ടാവും പല്ലവിയുടെ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. ഒരു നല്ലൊരു സിനിമ ഗാനം ആലപിച്ചു.
കാതരമോ മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ, കാതരമോ മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ ദ്വാപരമധുര സ്മൃതികളിലാരോ മുരളികയൂറുമ്പോൾ അകതാരിൽ അമൃതലയമലിയുമ്പോൾ ആത്മാലാപം നുകരാനണയുമോ സുഹൃദയം ജനനീ മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു കനകാംഗുലിയാ തമ്പുരുമീട്ടും സുരസുന്ദരിയാ യാമിനി പോലും പാടുകയായി മധുഗാനം മായാ മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു.
അടിപൊളി. ഒരു നല്ലൊരു പാൽപ്പായസം കുടിച്ചൊരു സുഖമുണ്ട്. സവിധം തീർച്ചയായിട്ടും മലയാളത്തിന് മറക്കാനാവാത്ത ഒരുപാട് ബ്രഹ്മകമലം ഉൾപ്പെടെയുള്ള വളരെ മനോഹരമായ ഗാനങ്ങൾ സമ്മാനിച്ച സവിധത്തിലെ നല്ല ഗാനം ആലപിച്ചു, സൂപ്പർ. അപ്പോൾ ഇനിയും ഒരുപാട് ഞാൻ ആശംസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പല്ലവി എന്തായാലും തീർച്ചയായിട്ടും മലയാളം അറിയപ്പെടുന്ന, അല്ലെ ലോക മലയാളികൾ അറിയപ്പെടുന്ന കലാകാരിയാണ്. ഇനിയും ഒരുപാട് സിനിമകളിലൊക്കെ, ഇപ്പം റിയാലിറ്റി ഷോസിലാണ് വന്നത്, സിനിമയിൽ പാടിയിട്ടുണ്ടായിരുന്നോ?
സിനിമയിൽ രണ്ട് സിനിമയിൽ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്, റിലീസ് ചെയ്യാൻ.
പക്ഷേ ഒന്ന് റിലീസാവാനുണ്ട്, ഒന്ന് ഒരു ചെറിയൊരു സിനിമയാണ്.
ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും അവസരങ്ങൾ ഇപ്പം UP തലങ്ങളിലേ ആയിട്ടുള്ളൂ. ഇനി ഒരുപാട് നമുക്ക് ഒരുപാട് കലാകാരന്മാർ ഇനി വരാനിരിക്കുകയാണ്. ഒരുപാട് നമ്മുടെ ലോക പ്രശസ്തിയാവാൻ വേണ്ട കലാകാരി കൂടിയാണ് തീർച്ചയായിട്ടും. പിന്നെ അവസരങ്ങൾ ചെറിയതായതുകൊണ്ട് ഒരു യെസ്, പഠനമാണ്.
പഠനമല്ലേ, ഇതെല്ലാം പഠനമാണല്ലോ.
വളരെ സന്തോഷമുണ്ട്. അപ്പോൾ kannurvision നൽകുന്ന ഒരു ചെറിയൊരു സമ്മാനമാണ്. ഇതൊരു ചെറിയ സമ്മാനം മാത്രമാണ്. ഒരുപാട് വലിയ സമ്മാനങ്ങൾ കിട്ടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പല്ലവിയെയും അതുപോലെ തന്നെ രതീഷിനെയും ഫാമിലിയും കണ്ടതിൽ സന്തോഷം.
Thank you.